ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടി കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ വേറെ
Nyra സിൽക്സിലുള്ള 3 പീസിൻ്റെ സെറ്റാണ്.
റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷനിൽ റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. മെഹന്തി ഗ്രീൻ കളറാണ് കുർത്തിക്ക് വരുന്നത്. ഡാർക്ക് മെഹന്തി ഗ്രീൻ കളറാണ് കുർത്തിക്ക്. 45+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 13+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ബോഡി പോർഷൻ ലൈനിങ്ങിലും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഓർഗൻസയുടെ ദുപ്പട്ടയാണ് കുർത്തിക്ക് വരുന്നത്. ഇത് സ്റ്റിഫ് ആയിട്ട് നിൽക്കുന്ന ഓർഗൻസയാണ്, നല്ല ഒഴുകി കിടക്കുന്ന ഓർഗൻസയുടെ ദുപ്പട്ടയാണ് വരുന്നത്. 2.5 മീറ്റർ ദുപ്പട്ടയ്ക്ക് ലെങ്ത് ഉണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതുപോലാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡിലേക്കും ബോർഡർ പോലെ ഹെവി ആയിട്ട് തന്നെയുള്ള ഒരു ഫ്ലവറിന്റെ ഡിസൈനും സ്കാറ്റേഡ് ആയിട്ട് ചെറിയ ഫ്ലവറിന്റെ ഡിസൈനുമാണ് ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ചെയ്തിട്ട് അതിലൊരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷനിലാണ് ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഡാർക്ക് മെഹന്തി ഗ്രീൻ കളറാണ് കുർത്തിക്ക്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ തന്നെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ഫിറ്റ് ആയിട്ട് കിടക്കുന്ന സ്ട്രേറ്റ് ബോട്ടം ആണ് വരുന്നത്. താഴേക്ക് ഒരു പലാസോയുടെ പോലെ അല്പം വീതി കൂടി തന്നെയാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്.
38+ ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്.
ഇതുപോലാണ് ബോട്ടം വരുന്നത്. നല്ല റിച്ച് ആയിട്ട് തന്നെയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ഓർഗൻസ ആണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1099, 1099 രൂപയാണ് ഈ കുർത്തിക്ക് വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. Nyra silks ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു കൊടുത്തിരിക്കുന്നത് വൈഡ് ആയിട്ടുള്ള ഒരു വി നെക്ക് വന്നിട്ട് റിച്ച് ആയിട്ട് തന്നെയുള്ള മൾട്ടി ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള എംബ്രോയിഡറി വർക്ക്, മിഷൻ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ളൊരു വി നെക്ക് പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ. സൈഡിലേക്ക് ഒരു ബോർഡർ പോലെ തന്നെ ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിങ്കും ബ്ലൂ, ലൈറ്റ് പിങ്കും ഗ്രീനും ക്രീമും കൂടി കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷൻ ആണ് ഫുൾ ആയിട്ട് തന്നെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് പോർഷനിൽ സ്കാറ്റേഡ് ആയിട്ടും എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. Nyra silks ആണ് ഫാബ്രിക് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ക്രേപ്പിന്റെ തന്നെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. സ്മോൾ സൈസ് മുതലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്മോൾ സൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ല ലൂസിൽ തന്നെയാണ് കിടക്കുന്നത്. കാരണം പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണിത്.
നോർമലായിട്ട് മീഡിയം ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇത്രത്തോളം ലൂസ് ഫിറ്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സ്മോൾ സൈസ് ആണ്. സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 670, all India, India Post free shipping. ഇതിന്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി വെയർ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വൺ മെറൂണിഷ് ബ്രൗൺ കളറുള്ള കുർത്തിയാണ്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ കുർത്തിയുടെ കളറിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മൾട്ടി കളർ ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള വർക്കാണ്, എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. മെഷീൻ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. 48 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് കസ്റ്റമർ പേഴ്സണലി മെസ്സേജ് ചോദിച്ചിരുന്നു, 46 എബോവ് ലെങ്തിലുള്ള കുർത്തികൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ട്. ഇത് 48 ഇഞ്ചസിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സ്മോൾ സൈസ് ആണ്. ഇത്രത്തോളം ലൂസ് ഫിറ്റിൽ തന്നെയാണ് കുർത്തി വന്നിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തി തന്നെയാണിത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. വീനെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സൈഡിലേക്ക് ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ സ്കാറ്റേഡ് ആയിട്ടും എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ തന്നെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. 48 ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ഇതിന്റെ സൈസ് ചാർട്ട് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ, മീഡിയം, ലാർജ്, XL സൈസിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 670, all India, India Post free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഒരു ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.